ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം അല്ല കൊലപാതകം. പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ അയ്യൂബ് ഖാൻ ചരിത്രം കാണിച്ചിട്ട് ഒരു ഉളുപ്പും തന്നെ ഇല്ലാണ്ട് 30,000-ത്തോളം പാകിസ്ഥാൻ പട്ടാളക്കാരെ ചെറ്റകളെ നമ്മളെ കാശ്മീരിന്റെ മണ്ണിലോട്ട്, നമ്മുടെ സ്വന്തം കാശ്മീരിന്റെ മണ്ണിലോട്ട് അയക്കാണ്. അതായതൊന്നും യൂണിഫോം പോലും ധരിപ്പിക്കാണ്ട സാധാരണക്കാരായിട്ടുള്ള കാശ്മീരി മനുഷ്യന്മാരുടെ വേഷത്തിൽ അത്തരത്തിൽ അയക്കാണ്. അതിൽ കാശ്മീർ ജനങ്ങൾ അവരുടെ ഒപ്പം നിൽക്കുന്നൊക്കെ വിചാരിച്ചു എന്ന വട്ടത്തിൽ അവിടെ മൂഞ്ചി പോവാണ്. പിന്നെ അവരുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു. സോ അതേമാതിരി ഗാന്ധിനായിരുന്നു അഹിംസയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് കുറച്ചൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്ന വിചാരിച്ചു. എന്നാൽ അവിടെയും വട്ടത്തിൽ മൂഞ്ചി പാകിസ്ഥാനിലോട്ട് നമ്മൾ പിന്നീട് കയറി 1965 ഓപ്പറേഷൻ ഗിബ്രാൾട്ടർ കയറി മേയുന്നുണ്ട്, തിരിച്ചടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ആകെ വട്ടത്തിൽ മൂഞ്ചി പോകുന്നുണ്ട്. പാകിസ്ഥാന്റെ പല പ്രദേശങ്ങളും ഇന്ത്യ കീഴടക്കുന്നുണ്ട്. ഈവൻ ലാഹോർ പോലും പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പോകുന്നുള്ള അവസ്ഥയായി മാറിയ സമയത്ത് അവന്മാര് വട്ടത്തിൽ മൂഞ്ചി ആകെ എന്താ പറയുക കരച്ചിലും പിടിച്ചിലുമായി അമേരിക്കന്റെ മുന്നിൽ പോകുന്നു, അമേരിക്കന്റെ കാല് പിടിക്കുന്നു. അങ്ങനെ അമേരിക്കയുടെ അവിടെ നിന്ന് അമേരിക്ക USSRനോട് പറയുന്നു, അങ്ങനെ USSR ഇന്ത്യനോട് പറയുന്നു. അങ്ങനെയാണ് ടാഷ്കന്റ് അഗ്രിമെന്റ് USSR മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ടാഷ്കന്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലെ ഏരിയയാണ്, അതത് അന്നത്തെ USSRന്റെ ഭാഗമാണ്. അങ്ങനെ അതിൽ ഒപ്പുവെക്കാനായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ അയ്യൂബ് ഖാനും ടാഷ്കൻഡിലോട്ട് USSRന്റെ പ്രൈം മിനിസ്റ്ററിന്റെ ഒക്കെ ഒപ്പം എത്താണ്. അവരിതൊക്കെ മുന്നിൽ വെച്ചിട്ട് അതിൽ ഒപ്പിടുകയാണ്. ഒപ്പിട്ട് മണിക്കൂറുകൾക്ക് ശേഷം നമ്മളെ സ്വന്തം ലാൽ ബഹദൂർ ശാസ്ത്രി മരിക്കുകയാണ്, മരിക്കുകയല്ല കൊല്ലപ്പെടുകയാണ്. ഇത്രയൊക്കെ സംശയങ്ങൾ ഉണ്ടായിട്ട് പോലും ഒന്ന് പോസ്റ്റ്മോർട്ടം പോലും ചെയ്യുന്നില്ല കേട്ടോ. അതായത് ഒന്ന് ആലോചിക്കുക, ഇദ്ദേഹത്തിന്റെ ബോഡിന്റെ പല ഭാഗങ്ങളും നീരിച്ച അവസ്ഥ ഉണ്ടായിരുന്നു. നീലനിറത്തിലെ പല ഭാഗങ്ങളും ശരീരത്തിന്റെ, അതായത് വിഷം ഉള്ളിൽ ചെന്നതുപോലുള്ള അത്തരത്തിലുള്ള പല സിംറ്റംസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരീരത്തിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായിരുന്നു. ഇവൻ രക്തക്കറ പോലും ഇദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ പോലും ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ബോഡി വളരെ പെട്ടെന്ന് ഡൽഹിയിലോട്ട് എത്തിച്ചു, വളരെ എല്ലാ ബഹുമതികളും ഒരാൾക്ക് കൊടുത്ത് വളരെ പെട്ടെന്ന് സംസ്കരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിന്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഇദ്ദേഹത്തിന്റെ ബോഡിയിലോട്ട് നോക്കൂ, സാധാരണ മരണമല്ലാന്ന് ബുദ്ധി ഉപയോഗിച്ച് എല്ലാവർക്കും, അത് കോമൺ സെൻസ് ഉപയോഗിച്ച് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. എന്നാണെങ്കിലും ഒരുപാട് വർഷങ്ങൾക്കപ്പുറം 1977 രാജ്നാരായൺ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഫോം ചെയ്യുന്നുണ്ട്. ഇനിയാണ് ട്വിസ്റ്റ്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഒരു പേഴ്സണൽ ഡോക്ടർ ഉണ്ട്, ഡോക്ടർ RN Chungh എന്ന് പറയും. അദ്ദേഹത്തിനെ മൊയ് എടുക്കാൻ വേണ്ടി ഈ കമ്മിറ്റി വിളിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇത്തരത്തിൽ മൊയ് കൊടുക്കാൻ വേണ്ടി കാറിൽ സഞ്ചരിക്കുകയാണ്. അത് പോയോണ്ടിരിക്കുകയാണ് മൊയ് കൊടുക്കാൻ വേണ്ടി. അത്തരത്തിൽ കാറിൽ പോയോണ്ടിരിക്കുന്ന സമയത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അപകടം സംഭവിച്ചിട്ട് അദ്ദേഹം മരിക്കുകയാണ്. ആ കാറിൽ അദ്ദേഹത്തിന്റെ ഫാമിലി ഉണ്ടായിരുന്നു. ഫാമിലിയിൽ എല്ലാവരും തന്നെ അത്തരത്തിൽ മരിക്കുന്നുണ്ട്. പിന്നീട് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ വളരെ അടുത്ത പേഴ്സണൽ ആയിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു കുക്ക് ഉണ്ട്. അദ്ദേഹം ഇത്തരത്തിൽ മൊയ് കൊടുക്കാൻ പോകുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പിൽ ഒരു ആക്സിഡന്റിൽ വിട്ടിട്ട് അത്തരത്തിൽ മരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മെമ്മറിയും കാര്യങ്ങളും കംപ്ലീറ്റ്ലി ലോസ്, മൊത്തമായിട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം മരിക്കുന്നുമുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രിന്റെ ഒപ്പം അന്ന് വളരെ ഉന്നതനായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ, അഗ്രിമെന്റിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുൽദീപ് നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറയുന്ന, അദ്ദേഹം BBC കൊടുത്ത റിപ്പോർട്ടിലും പിന്നെ അദ്ദേഹത്തിന്റെ ബുക്കിലൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് രാത്രി ആരും വന്നിട്ട് എൻ്റെ വാതിലിൽ മുട്ടുകയാണ്, നിങ്ങളുടെ PM മരിച്ചിരിക്കുകയാണെന്നുള്ളൊരു വാർത്തയാണ് അദ്ദേഹം പറയുന്നത്. വളരെ പെട്ടെന്ന് ഷോക്കായി, വളരെ പെട്ടെന്ന് ആ മരിച്ചിട്ടുള്ള മുറിയിലോട്ട് പോകുന്നു.
അവിടെ റഷ്യൻ PM ഇങ്ങനെ നിൽക്കണതാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരിച്ച് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ഫ്ലാസ്ക് ഒക്കെ നിലത്ത് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. മേ ബി എടുത്ത സമയത്ത് അത്രത്തിൽ വളരെ പെട്ടെന്ന് എടുത്തപ്പോൾ വീണ് പോയ എന്തെങ്കിലും ആയിരിക്കാം. എന്നാണെങ്കിലും നിലവിൽ കരുതപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ കുക്ക്, ലാൽ ബഹദൂർ ശാസ്ത്രിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കുക്ക് ഉണ്ടല്ലോ, രാംനാഥ് എന്ന് പറഞ്ഞ അദ്ദേഹം എല്ലായിരുന്നു അന്ന് ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കൂടെ തന്നെ ഉസ്ബെക്കിസ്ഥാന്റെ ഇന്ത്യൻ അംബാസിഡർ, അവിടുത്തെ ഇന്ത്യൻ അംബാസിഡറുടെ കുക്കായിരുന്നു ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. സോ അദ്ദേഹം തീർച്ചയായിട്ടും ആ കുക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും വിഷവും കാര്യങ്ങളൊക്കെ ചേർത്ത് അത്തരത്തിൽ കൊന്നതായിരിക്കാം. അത് KGBന്റെ പല കളികളും ആയിരിക്കാം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യമല്ല. എന്നാണെങ്കിലും ഒരു കാര്യം ആലോചിക്കുക, ഇത് നമ്മളിത് ഗവൺമെന്റിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആണെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് കോൺഫിഡൻഷ്യൽ ആണ് അല്ലെങ്കിൽ ഹൈലി ക്ലാസിഫൈഡ് ആയിട്ടുള്ള കാര്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിന്റെ മരണത്തിന്റെ കാര്യം ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാനായിട്ടുള്ള അവകാശം ഇല്ല എന്ന് ചുരുക്കി. ഇത് പുറം ലോകം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോകത്തിലെ പല രാജ്യങ്ങളുമായിട്ട് തെറ്റേണ്ടി വരും. വേറെ എന്തുമല്ല, സംഭവം KGB കളിച്ച കളിയാണ്, വേറെ എന്തുമല്ല.